കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ആശ്വാസ വാർത്ത. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളം ഉയർത്തുന്നു. എട്ടാം കേന്ദ്ര ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കാനുള്ള നിബന്ധനകൾക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. ഇതോടെ ഏകദേശം 50 ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും 69 ലക്ഷം പെൻഷൻകാരുടെയും ശമ്പളത്തിലും മറ്റ് ആനുകൂല്യങ്ങളിലും മാറ്റം വരാനാണ് സാധ്യത. മന്ത്രിസഭാ യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് തീരുമാനം മാധ്യമങ്ങൾക്ക് മുന്നിൽ അറിയിച്ചത്. വിവിധ മന്ത്രാലയങ്ങൾ, സംസ്ഥാന സർക്കാരുകൾ, ജോയിന്റ് കൺസൾട്ടേറ്റീവ് മിഷനറിയിലെ സ്റ്റാഫ് പ്രതിനിധികൾ എന്നിവരുമായി നടത്തിയ വ്യാപക ചർച്ചകൾക്ക് ശേഷം പുതിയ നിബന്ധനകൾ അന്തിമമാക്കിയതായും കമ്മീഷൻ അടുത്ത 18 മാസത്തിനകം ശുപാർശകൾ സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി അറിയിച്ചു. ജസ്റ്റിസ് രഞ്ജന ദേശായി ചെയർമാനായ കമ്മീഷനിൽ പ്രൊഫസർ പുലോക് ഘോഷ്, പങ്കജ് ജെയിൻ എന്നിവരാണ് അംഗങ്ങൾ. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും വിരമിച്ചവരുടെയും ശമ്പളഘടന, അലവൻസുകൾ, പെൻഷൻ ആനുകൂല്യങ്ങൾ എന്നിവ അവലോകനം ചെയ്യാൻ ജനുവരിയിൽ എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കപ്പെടും. മുൻകാല പ്രവണത അനുസരിച്ച് ഓരോ 10 വർഷത്തിനും ശമ്പളഘടന അവലോകനത്തിനായി കമ്മീഷൻ രൂപീകരിക്കാറുണ്ട്. ഏഴാം ശമ്പള കമ്മീഷൻ ശുപാർശകൾ 2016 ജനുവരി 1 മുതൽ നടപ്പിലാക്കിയിരുന്നു. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പണപ്പെരുപ്പത്തിന്റെ ബാധ്യത കുറയ്ക്കാൻ 6 മാസത്തിനിടെ വേതന പരിഷ്കരണങ്ങൾ നൽകുന്നത് തുടരും. പ്രധാന വകുപ്പുകളായ പ്രതിരോധം, ആഭ്യന്തര, പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പുകൾ, സംസ്ഥാന സർക്കാർ എന്നിവയിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നിബന്ധനകൾ അന്തിമമാക്കിയതെന്ന് ജൂലൈയിൽ സർക്കാർ പാർലമെന്റിനെ അറിയിച്ചിരുന്നു. നിലവിൽ ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരം ജീവനക്കാർക്ക് ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന ശമ്പളം 18,000 രൂപയും പെൻഷൻ 9,000 രൂപയുമാണ്. കൂടാതെ 58% ഡിഎയും ഡിആറും ലഭിക്കുന്നുണ്ട്. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പളത്തെയും പെൻഷനെയും നിർണ്ണയിക്കുന്ന പ്രധാന മാനദണ്ഡമാണ് ഫിറ്റ്മെന്റ് ഘടകം. ഇത് പ്രകാരം പുതിയ ശമ്പള ഘടനയിൽ അടിസ്ഥാന ശമ്പളം 37,440 രൂപയും പെൻഷൻ 18,720 രൂപയുമാകാനാണ് സാധ്യത.